നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് നമ്മളുടെ ഈ പ്രാപഞ്ചികമായിട്ടുള്ള അനുഭവങ്ങൾ നൈമിഷികമാണ്. അത് എത്രയാണ് ദൈർഘ്യം എന്ന് വെറുതെ ആരോപിക്കുന്നതാണ്. കൂടുതൽ ആയിട്ട് അനുഭവിക്കണമെന്ന് തോന്നിയാൽ നമ്മൾ ആരോപിച്ചാണ് അതിൻ്റെ ദൈർഘ്യം കൂട്ടുന്നത്. അത് എത്ര പ്രാവശ്യം പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാകാൻ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ആ ലോജിക്കൊക്കെ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യും? ബോധ്യപ്പെടും. ഈ പറയുന്നത് ശരിയാണ് എന്ന് ബോധ്യപ്പെടും. എന്നുവെച്ചാൽ ബുദ്ധി കൊണ്ട് അത് സ്വീകരിക്കും, മസ്തിഷ്കത്തിൽ അത് സ്വീകരിക്കും. മസ്തിഷ്കത്തിൽ സ്വീകരിക്കുന്നതെല്ലാം എങ്ങനെയാണ്? അഡ്വൈസിന് വേണ്ടിയിട്ടുള്ളതാണ്. എന്നാൽ മനസ്സിലേക്കെത്തുന്നത് വൈകാരിക തലത്തിൽ ഉള്ളത് പ്രവർത്തിക്കാനുള്ള ത്വരയായിട്ടും വരും. അഡ്വ ഒന്ന് അഡ്വൈസ് ആണെങ്കിൽ ഒന്ന് ഒരു പ്രവർത്തന ത്വരയാണ്. ഇതാണ് രണ്ടും തമ്മിലുള്ള ഭയങ്കര വ്യത്യാസം. അപ്പോൾ പ്രവർത്തിക്കാനുള്ള ത്വരയുണ്ടാകുന്നത് സുഖം വേണം, സുഖം വേണം, പിന്നെയോ ദുഃഖത്തിൽ നിന്ന് മാറണം, ദുഃഖത്തിൽ നിന്ന് മാറണം. അപ്പോൾ ദുഃഖമുണ്ടായാലും സുഖമുണ്ടായാലും പ്രവർത്തിക്കാൻ ഉള്ള ഒരു ത്വരയുണ്ടാകും. നമ്മൾ കുറേ നേരം ഒരേപോലെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരല്പം അങ്ങോട്ട് മാറി ഒന്ന് കയ്യും കാലും ഒക്കെ ഒന്ന് ഇളക്കി മാറ്റണമെന്ന് വിചാരിക്കും. എന്താ ഇരുന്നതോ? ഇരുന്നത് ആ തത്സമയം എത്രയോ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പോസ്റ്റർ നോക്കിയാണ് നമ്മൾ ഇരുന്നത്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ആ പോസ്റ്റർ നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കും. അത് കഴിയുമ്പോൾ ആ അസ്വസ്ഥതയിൽ നിന്ന് മോചനം നേടാനാണ് നമ്മൾ ഒരു ചെറിയ മാറ്റം നമ്മളുടെ പോസ്റ്ററിൽ വരുത്തുന്ന. ഒരു കാലെടുത്ത് അങ്ങോട്ട് വെച്ചു, അല്ലെങ്കിൽ കൈയെടുത്തൊന്ന് മാറ്റി. ഇങ്ങനെ കുറേ നേരം ഡ്രൈവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒരേ പോസ്റ്ററിൽ ഇങ്ങനെ കഴുത്ത് ഇത് ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ ഒന്ന് നിർത്തിയിട്ട് രണ്ട് കൈ കൊണ്ടും രണ്ട് ഷോൾഡറിലും കഴുത്തിലും ഒക്കെ ഒന്ന് ഞെക്കി. ഇപ്പൊ ഇങ്ങനെ നമ്മൾ പല വിധത്തിലും ആ ഒരേ അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥാ അന്തരം ആകാം സ്വീകരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അവസ്ഥാന്തരത്തിലേക്ക് എത്താൻ, എന്നുവെച്ചാൽ ആദ്യം നമ്മൾ ആ അവസ്ഥ സ്വീകരിച്ചത് തന്നെ കംഫർട്ടബിളാണ്.
പക്ഷെ അത് മാറ്റം വരുത്താനുള്ള ശ്രമം. അപ്പൊ ദുഃഖം എന്നുള്ളതായി മാറും. എന്ത് സാധനവും ആ കണ്ടിന്യൂറ്റി കൊണ്ട് ദുഃഖമാകും. അതിൻ്റെ വിവിധ തലങ്ങളാണ് നമ്മൾ ബോറടിക്കുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്താണെങ്കിലും എത്ര സുഖമായിട്ടുള്ള ഒരവസ്ഥയെ നമ്മൾ സ്വീകരിച്ചാലും അത് വാസ്തവത്തിൽ അത് ദുഃഖമായിട്ട് മാറും. ആ ദുഃഖമായിട്ടുള്ളത് അവസ്ഥയോ അത് സുഖമായിട്ട് സുഖമായിട്ടില്ല, അത് സമാധാനപൂർവം എന്ന് ധരിക്കുന്ന വിധത്തിലായി മാറും. ഇതൊക്കെ എന്ത് പണ്ടല്ലായിരുന്നോ ഇത്, ഇപ്പോഴെന്ത് ദുഃഖം എന്ന് പറയുന്ന പല ഫ്രേസുകളും നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? പണ്ടൊക്കെ എന്തായിരുന്നു അതെന്ന് വെച്ചാൽ നമുക്ക് ശീലമാകുമ്പോൾ എല്ലാം ഒരു ശീലമായിട്ട് അത് സഹിക്കാനുള്ള ശക്തി കിട്ടും. പിന്നെ നമുക്കത് ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാൻ പാടാത്ത അവസ്ഥയിലേക്കാകും. അങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിലെ നിയമങ്ങൾ പോകുന്നത്. ഈ പ്രപഞ്ച നിയമം എന്ന് പറയുന്നത് പിന്നെ എന്താണ്? അത് നമ്മൾ എത്ര ദൈർഘ്യമുണ്ട് എന്നുള്ളത് നമ്മൾ ആരോപിക്കുന്നു എന്നാണ് പറഞ്ഞത് കഴിഞ്ഞ ക്ലാസ്സിൽ. ആരോപിച്ചെടുക്കുന്നതാണ് ദൈർഘ്യം. നമുക്കിഷ്ടമില്ലാത്തത് നമ്മൾ പെട്ടെന്ന് കളയില്ലേ എന്ന് വിചാരിച്ചാൽ അങ്ങനെയില്ല. എങ്ങനെയാണ് ഇത് റിമൂവ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. അത് റിമൂവ് ചെയ്യാൻ നമ്മൾ ഒരു കറ പറ്റിക്കഴിഞ്ഞാൽ, മുണ്ടിലൊരു കറ പറ്റിക്കഴിഞ്ഞാൽ വെറുതെ പച്ചവെള്ളത്തിൽ കഴുകിയാൽ അത് പോകുമോ? അത് എത്ര പെട്ടെന്ന് കഴുകിയാലാണ് പോണത്? അത് കറ പറ്റി എത്ര സമയം കഴിഞ്ഞിട്ടാണ് കഴുകാൻ ശ്രമിക്കുന്നത്? കഴുകുന്ന സമയത്ത് നമ്മൾ വെറുതെ വെള്ളം കൊണ്ടാണോ കഴുകുന്നത്, അതോ സോപ്പിട്ട് കഴുകുന്നുണ്ടോ, അതോ ഇനി ഈ കറ നീക്കാനുള്ള വേറെ എന്തെങ്കിലും കെമിക്കൽസ് ഉപയോഗിച്ചാണോ കഴുകുന്നത് എന്നൊക്കെ അനുസരിച്ചിട്ടാണ് ഈ പറ്റിയ കറ പോകുന്നതിൻ്റെ ആ സ്പീഡും അതിൻ്റെ എത്ര കണ്ട് അതിന് ഉൻ ശരിക്ക് പൂർണ്ണമായിട്ടും പോകുമോ ഇല്ലയോ, ഭാഗികമായിട്ടേ പോകുന്നുള്ളോ എന്നൊക്കെ തീരുമാനം. അതുപോലെ തന്നെയാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ ദുഃഖകരമായിട്ടുള്ള കാര്യങ്ങളെ കളയാൻ, അത് നീക്കം ചെയ്ത് സമാധാനപൂർവമായിട്ട് വരണമെങ്കിൽ അതിന് നമ്മൾ ഏത് തരത്തിലുള്ള ആ ചിന്താപദ്ധതികളിലൂടെ അതിനെ സമീപിക്കണം. എന്തിനാണ് ചിന്താപദ്ധതികളിലൂടെ സമീപിക്കണം? അതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കുള്ള കയ്യിലുള്ള ഒരേ ഒരു ടൂള് നമ്മളുടെ മനസ്സിലുള്ള കാര്യങ്ങളെ നമുക്ക് മാറ്റം വരുത്താൻ, വെച്ചാൽ വൈകാരിക തലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിന് മാറ്റം വരുത്താൻ നമുക്ക് കയ്യിലുള്ള ടൂൾ ഏതാണ്? മസ്തിഷ്കത്തിന്റെ ആ പ്രയോഗമാണ്. അതിനാണ് ചിന്താപദ്ധതി എന്ന് പറയുന്നത്. ചിന്ത എന്തിനാണ്? വരും വരാഴികളെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. സുഖമാണോ വരുന്നത്, ദുഃഖമാണോ വരുന്നത് എന്നൊക്കെ ഉള്ളത് അതിൻ്റെ പൂർവാനുഭവങ്ങളിൽ നിന്ന് അതിൻ്റെ ട്രെയിനിങ് എടുത്തുകൊണ്ട് അതിനെ വിശകലനം ചെയ്തിട്ടാണ് ഇന്നത് ചെയ്താൽ സുഖമുണ്ടാകും, ഇന്നത് ചെയ്താൽ ദുഃഖമുണ്ടാകും എന്നൊക്കെ ഉള്ള പ്രവർത്തനം നടത്തുന്നത് മസ്തിഷ്കമാണ്. ഈ മസ്തിഷ്കത്തിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് കിട്ടുന്ന റിസൾട്ട് എന്താണ്? ആ റിസൾട്ട് ഈ മനസ്സിന് സുഖമാണ് ആവശ്യം എന്ന് പറഞ്ഞതുകൊണ്ട് സുഖം നൽകുക എന്നുള്ളതല്ല. ഈ മസ്തിഷ്കത്തിന് ഇപ്പൊ സുഖം കിട്ടണതും ആ മസ്തിഷ്ക അനാലിസിസിലൂടെ കണ്ടുപിടിക്കുന്ന താൽക്കാലിക സുഖങ്ങളും ശാശ്വതമായിട്ടുള്ള സമാധാനവും തമ്മിൽ താരതമ്യപ്പെടുത്തി നോക്കും. എന്നിട്ട് ഏതാണ് ഈ വ്യക്തിക്ക് പ്രയോജനകരം എന്ന് കാൽക്കുലേറ്റ് ചെയ്യും. എന്നിട്ട് അതാണ് മനസ്സിനോട് ഉപദേശിക്കുന്നത്. അതുകൊണ്ട് ഈ മനസ്സിന് ബുദ്ധിയെ ഒട്ടും ഇഷ്ടമല്ല. ബുദ്ധി എന്താണ് ചെയ്യുന്നത്? അരുത് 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 എന്ന് പറയാനാണ് കൂടുതൽ സമയം എടുക്കുന്നത്. നമ്മളുടെ ഭരണം ഭരണം നമ്മളുടെ സാമൂഹ്യ ജീവിതത്തെ സുന്ദരമാക്കാനാണ് നമ്മൾ നിയമങ്ങൾ ഉണ്ടാക്കുന്നതും അത് നടപ്പിൽ വരുത്തുന്നതും. നിയമങ്ങൾ ഉണ്ടാക്കി നടപ്പിൽ വരുത്തുന്നതിനെയാണ് ഭരണം എന്ന് പറയുന്നത്. ആ ഭരണം നന്നായിട്ട് പോകുമ്പോഴാണ് നമുക്കെന്താണ് സൊസൈറ്റിക്ക് സമാധാനപൂർവം ജീവിക്കാൻ കഴിയുക. പക്ഷേ വ്യക്തികൾക്കോ ഇതെല്ലാം നമ്മളുടെ മേത്തടിച്ചേൽപ്പിക്കുന്ന അരുതുകൾ ആണെന്നേ ധരിക്കാൻ പറ്റുള്ളൂ. കൊള്ളാം, നിയമമൊക്കെ കൊള്ളാം, പക്ഷെ നമ്മൾ ചെല്ലുമ്പോൾ അത് വേണ്ട. എന്തൊക്കെ കടലാസ് കൊടുത്ത് എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്താലാണ് ഒരു കാര്യം നടക്കുന്നത് എന്ന് വരുമ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കുറുക്ക് വഴിക്കത് വേണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ നമ്മളുടെ കാര്യമല്ലെങ്കിൽ അതൊക്കെ നന്നായിട്ട് പോകണമെങ്കിൽ എല്ലാവരും നിയമം പാലിക്കണമെന്ന് എല്ലാവരും പറയുകയും ചെയ്യും. അപ്പോൾ നിയമം പാലിക്കണം എന്നുള്ള കാര്യം സർവസമ്മതമാണ്. എന്നാലേ നമുക്ക് സമാധാനപൂർവ്വം ജീവിക്കാൻ പറ്റുള്ളൂ. അതങ്ങനെ വേണം, അതാണ് നന്മ, അതാണ് ഇതൊക്കെ പറഞ്ഞു പോകും. പക്ഷേ വ്യക്തിപരമായിട്ട് ഉള്ള ഒരു കാര്യം ഫേസ് ചെയ്യേണ്ട അവസരത്തിൽ നമുക്കത് എങ്ങനെയെങ്കിലും പെട്ടെന്ന് സാധിക്കണം, ഈ നിയമങ്ങളിൽ നിന്നൊക്കെ എങ്ങനെ ഊരാം എന്നാണ് ചിന്തിക്കുന്നത്. ഇതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ രണ്ട് വ്യക്തികളുടെ പ്രവർത്തനം നടക്കുന്നു. ഒന്ന് എന്താണ്? ഒരു എല്ലാത്തിലും നന്മ കാണുന്ന ഒരു വ്യക്തിത്വം. പിന്നെ എന്താണ് മറ്റൊന്ന്? എല്ലാത്തിലും ആസ്വാദനം കാണുന്ന വേറൊരു വ്യക്തിത്വം. അപ്പോൾ ആസ്വാദനം കാണുന്ന വ്യക്തിത്വം അത് മനസ്സിനാണ് അവരുടെ ശക്തി, വികാരത്തിന്. എന്നാൽ നന്മ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾക്ക് സമാധാനം തരുന്നതാണ് നന്മ. അപ്പോൾ അതിന് സാമൂഹ്യ പ്രതിബദ്ധതയുള്ളതായിരിക്കണം. സമൂഹം എങ്ങനെ ഇച്ഛിക്കുന്നോ അതിനൊത്ത് പ്രവർത്തിക്കണം. അതാണ് നമ്മൾ മറ്റേയാൾ ഉപദേശിയായിട്ട് മാറുന്നത്. അപ്പോൾ സാമൂഹ്യ പ്രതിബദ്ധതയോടെ ജീവിച്ച് സമാധാനത്തോടെ ഒരു സമുദായത്തിൽ ജീവിച്ചു പോകാൻ ഉപദേശിക്കുന്നത്, അതിനകത്തുള്ള വിജയങ്ങളിലേക്ക് വരുത്തുന്നത് ഏത്? സമൂഹത്തിൽ നമുക്ക് എങ്ങനെ സമാധാനമുണ്ടാക്കാം, സമൂഹത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്നതിൽ എങ്ങനെ നമുക്ക് വേറിട്ട വ്യക്തിയായിട്ട് നിന്നുകൊണ്ട് ഒരു ഉയർച്ചയുണ്ടാക്കാം. ഉയർച്ച വേണമെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളെങ്കിൽ ഉയർച്ചയില്ല. നമ്മൾ ഉയർച്ച എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സമൂഹത്തിൽ പല പല വ്യക്തികളുമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഉയർച്ചയും താഴ്ചയും കണക്കാക്കുന്നത്. അപ്പോൾ വിജയം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഫീൽഡിൽ ഉയർച്ചയാണ്. അപ്പോൾ ഒരു ഫീൽഡിൽ ഉയർച്ചയുണ്ടാകണമെങ്കിൽ അതിന് വേറെ കുറെ ഘടകങ്ങൾ നമ്മുടെ ചുറ്റുമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. ഈ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാനും താഴ്ചയിലേക്ക് പോകാതിരിക്കാനും ഒക്കെയുള്ള മാർഗങ്ങൾ ചിന്തിച്ച് അതിനെ അനലൈസ് ചെയ്ത് ഉപദേശിക്കുന്നത് ബുദ്ധിയാണെങ്കിലും ഈ മറ്റേ വ്യക്തി തൻ്റെയാണ് വിജയം എന്ന് കണക്കാക്കിക്കൊണ്ട് അതിനുള്ള കുറുക്കുവഴി നേടും. ബുദ്ധി അങ്ങനെയല്ല. ബുദ്ധി ശരിക്ക് ഈ വ്യക്തിക്ക് പിന്നെ കുറുക്കു വഴികളിലൂടെ പോയാലുള്ള അപകടത്തെ കൂടി മനസ്സിലാക്കിക്കൊണ്ട് അത് ചെയ്യരുത്, ഇതിലേ പോയി വിജയിക്കണം എന്നാ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഈ മനസ്സും ബുദ്ധിയും വെവ്വേറെ പ്രവർത്തനങ്ങളാണ്. എന്നാൽ ഇതിൽ രണ്ടും പ്രവർത്തിക്കുന്നത് ഒരേ വ്യക്തിയുടെ രണ്ട് ഭാവങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് എന്നാണ്. അപ്പോൾ ഈ അനുഭവതലങ്ങൾ മുഴുവൻ വ്യാവഹാരികമാണ്, അത് ക്ഷണികമാണ്. എന്നാൽ ബുദ്ധി ഈ വ്യാവഹാരികത്തെ മാത്രം നോക്കുന്നതല്ല, അതിന് ശാശ്വതമായിട്ടുള്ള എത്ര കണ്ട് ദൈർഘ്യം ഇതിനുണ്ടാക്കാവോ എന്നുള്ള ചിന്താപദ്ധതിയാണ് ബുദ്ധി എപ്പോഴും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ജീവിതം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പോൾ കഴിഞ്ഞു പോകുന്ന ഈ ജീവിതം അത് ശരിക്കും കഴിഞ്ഞു കഴിയുന്നുണ്ടോ, അതോ ഇത് വേറെ എന്തിൻ്റെയെങ്കിലും കണ്ടിന്യൂറ്റി ആണോ എന്നൊക്കെ ചിന്തിക്കുന്ന തലത്തിലേക്ക് ഈ ബുദ്ധി പലപ്പോഴും ഉയർന്നു പോകുന്നത്. അങ്ങനെയാണ് യോഗിമാരും സന്യാസിമാരും ഋഷിമാരും ഇങ്ങനെ പല തലങ്ങളിൽ ചിന്താപദ്ധതികളിൽ ഉയർന്നുയർന്നു വരുമ്പോൾ പല തലങ്ങളിലുള്ള ആ ജീവിതം സ്വീകരിക്കുന്നത്. ഇന്ന് ഇത്രയും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്നുവെച്ചാൽ ഇത് കേൾക്കുമ്പോൾ നിസ്സാരമാണെന്ന് തോന്നും, പക്ഷെ അങ്ങനെയല്ല. ഓരോന്നും നിങ്ങൾ സ്വതന്ത്രമായിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഉദാഹരണം, ഞാൻ എല്ലാത്തിനും ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. ആ ഉദാഹരണങ്ങൾ പോലെ നിങ്ങൾ സ്വന്തമായിട്ട് ഉദാഹരണങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇതെല്ലാം ശരിക്ക് നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. അല്ലെങ്കിൽ വെറുതെ പുസ്തകത്തിലുള്ളത് മസ്തകത്തിൽ സ്ഥാപിച്ചുകൊണ്ട് അറിവാകുകയില്ല. അത് കഴുത ചുമട് ചുമക്കുന്നത് പോലെയാവും. ഭാണ്ഡത്തിലുള്ളത് സ്വർണമാണോ അഴുക്ക് വസ്ത്രങ്ങളാണോ എന്നൊന്നും കഴുതയ്ക്കറിഞ്ഞൂടാ. അപ്പോൾ അതുപോലെ നമ്മൾ കുറേ കാര്യങ്ങൾ തലയിൽ കയറ്റി വെച്ച് ചുമട് ചുമക്കുന്ന കഴുതയെപ്പോലെ അത് നടന്നിട്ടൊരു കാര്യമില്ല. എന്നിട്ടോ അതുകൊണ്ട് നമുക്ക് ബർഡൻ ഉണ്ടാകും. എന്നുവെച്ചാൽ ഞാൻ കുറെ പഠിച്ചതാണ്, അതുകൊണ്ട് എന്നെ എല്ലാവരും മാനിക്കണം. നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഒന്ന് ഒരു കാര്യവും അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് ബർഡൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എന്താണ് ഈ വ്യാവഹാരികതയ്ക്ക് ഏത് സ്ഥാനമാണ് കൊടുക്കേണ്ടത്, പാരമാർത്ഥികത അറിഞ്ഞിട്ട് വ്യാവഹാരികതയിൽ ജീവിക്കണ എങ്ങനെയാണ്, ഇതൊക്കെ മനസ്സിലാക്കാനാണ് നമ്മൾ ഒരേ സബ്ജക്റ്റ് പല വിധത്തിൽ പല വിധത്തിൽ ചർച്ച ചെയ്തു പോകുന്നത്. അത് പ്രയോജനപ്പെടുത്തണമെങ്കിൽ സ്വയം അത് ശ്രവണ മനന നിധിധ്യാസങ്ങൾ അത്യാവശ്യമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ നിർത്തുന്നു. എല്ലാവർക്കും അതിന് ശ്രമിക്കാൻ കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.